എല്ലാവർക്കും നമസ്കാരം. ലളിതഗാനത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ലളിതഗാനം സരസ്വതി യാമത്തിൽ എന്ന് തുടങ്ങുന്നതാണ്. വരികൾ എഴുതിയെടുത്തുള്ളുക. saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും, ഗുരുവായൂരപ്പൻ്റെ തിരുവാക ചാർത്തണി മലർമേനി കണി കണ്ട് തൊഴുതു നിൽക്കും. ഇതാണ് ആദ്യത്തെ 4 ലൈൻ. ലളിതഗാനം കേൾക്കാം. saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും, saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും, ഗുരുവായൂരപ്പൻ്റെ തിരുവാക ചാർത്തണി മലർമേനി കണി കണ്ട് തൊഴുതു നിൽക്കും. saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും. യദുകുലസ്തുതി ഗീത യമുനാ തീർത്ഥത്തിൽ കുളി കഴിഞ്ഞോരെൻ്റെ ഹൃദയപത്മം, യദുകുലസ്തുതി ഗീത യമുനാ തീർത്ഥത്തിൽ കുളി കഴിഞ്ഞോരെൻ്റെ ഹൃദയപത്മം, അർദ്ധനിമീലിത മിഴികളുമായി അപ്പോൾ അഷ്ടോത്തരശതം പാടി നിൽക്കും. അർദ്ധനിമീലിത മിഴികളുമായപ്പോൾ അഷ്ടോത്തരശതം പാടി നിൽക്കും. saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും.
മഞ്ജുളയാലിനെ പ്രദക്ഷിണം ചെയ്തെത്തും ഹരിചന്ദന കുളിർ ഗന്ധമോലും. മഞ്ജുളയാലിനെ പ്രദക്ഷിണം ചെയ്തെത്തും ഹരിചന്ദന കുളിർ ഗന്ധമോലും. പരിമൃദുമാരുതൻ എന്മിഴി പൊത്തുമെങ്കിൽ ഹരിയെന്ന് തന്നെ ഞാൻ ഓർക്കയുള്ളൂ. പരിമൃദുമാരുതൻ എന്മിഴി പൊത്തുമെങ്കിൽ ഹരിയെന്ന് തന്നെ ഞാൻ ഓർക്കയുള്ളൂ. saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും. ഗുരുവായൂരപ്പന്റെ തിരുവാക ചാർത്തണി മലർമേനി കണി കണ്ട് തൊഴുതു നിൽക്കും. saraswathiyamathil muraliyil നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും. മറ്റൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കാണാം.